ഇന്നത്തെ കഥയൊന്നും പറയണ്ട. രാവിലെ തന്നെ രാവിലെ തന്നെ അല്ലല്ലോ, ഒരു ഉച്ച ആക്കുമ്പോൾ വീട്ടിലത്തെ പണിയെല്ലാം കൂടി കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങിയത് നമ്മളെ നാട്ടിൽ നിന്ന് മുക്കത്തേക്ക് വന്ന് മുക്കത്ത് നിന്ന് ഒരു ബസ് കയറിയിട്ട് കാലിക്കറ്റേക്ക് കയറിയിട്ടോ, കാലിക്കറ്റിൽ നിന്ന് പൊറ്റമ്മൽ എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ടോ. അങ്ങനെ ഇറങ്ങിയപ്പോൾ ഞാൻ പറയാം, എൻ്റെ മക്കൾ ചെറുതാണെങ്കിലും അവർ കൈ കൂടെ കൈ പിടിക്കാൻ അവരുണ്ടെങ്കിൽ ഒരു സേഫായിട്ട് തോന്നാറുണ്ട് കേട്ടോ. കാരണം എവിടെ ഇറങ്ങിയാലും ഒരു പേടി ഉണ്ടാവില്ല മക്കൾ. ഞാൻ ഒറ്റക്കായപ്പോൾ എനിക്കെന്തോ പേടി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എവിടേക്ക് എങ്ങനെ പോവുകയാണെങ്കിലും മക്കളൊരു ഭാഗത്ത് ഉണ്ടാകുക എന്ന് പറയുന്നത് ധൈര്യം തന്നെ കേട്ടോ. ചെറിയ മക്കൾ പൈതങ്ങളായാലും ഒരു നമുക്കൊരു ധൈര്യം തന്നെ കേട്ടോ. അങ്ങനെ ഞാൻ പോയത് നിഷാലായിരുന്നു. നിഷാലിൽ പോയത് എന്തിനാന്ന് വെച്ചാൽ ലാപ്പ് നോക്കാനാണ്. ലാപ്പിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നല്ല റേറ്റ് തന്നെ ഉണ്ട് കേട്ടോ. എൺപതിൻ്റെ മുകളിലൊക്കെ എങ്ങനെ നോക്കിയാലും ലാപ്പുള്ളൂ കേട്ടോ. കാരണം ഓരോ കാര്യത്തിനും ഓരോ സംഭവത്തിനും ഓരോ സൈസ് ലാപ്ടോപ്പാണല്ലോ. കാരണം നമ്മൾ ഞാൻ മനസ്സിലാക്കി എനിക്ക് അങ്ങനത്തെ ലാപ്പിനെ പറ്റിയൊന്നും കൂടുതൽ അറിയില്ലായിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു ഇത് എന്തിനും ചേർന്ന് പറഞ്ഞല്ലോ, അവിടെ നിന്നാണ് നമുക്ക് മനസ്സിലാക്കിയ ലാപ്പ് എന്ന് പറയുന്നത് എല്ലാ ലാപ്പൊന്നും പറ്റൂലല്ലോ, ഓരോരുത്തരും ഓരോ ലാപ്പ് സൈസും കാര്യമൊക്കെ വേണമെന്ന്. ഏതായാലും കുറച്ച് അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്തിട്ട് ഞാൻ ലാപ്പ് വാങ്ങിയപ്പോൾ എവിടുന്ന് എങ്ങനെ കിട്ടിയെന്ന് നോക്കിയാൽ കെട്ടിയോൻ തന്നെ വാങ്ങി തന്നെ. ഏതൊരാളും മനുഷ്യനും നമുക്ക് വാങ്ങിത്തരൂല, നമ്മളെ കെട്ടിയോന്മാർ തന്നെ. അപ്പം കെട്ടിയോൻ തന്നെ വാങ്ങി തന്നെ. പിന്നെ അതിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആരെയോടും പറയാനോ വിവരിക്കാനോ എത്ര റുപ്യായിന്നോ എങ്ങനെ ആക്കിയെന്നോ ഒന്നും ഞാൻ വിവരിക്കാൻ പോയില്ല. കാരണം അത് വാങ്ങിത്തരാൻ കെട്ടിയോൻ തന്നെ ഉള്ളൂ. അതുകൊണ്ട് കെട്ടിയോൻ തന്നെ വാങ്ങിത്തന്നത്. അതുകൊണ്ട് ആരോ ചോദ്യം ചോദിക്കാനോ ആരും ഉത്തരം പറയാനോ ഞാൻ പോകാറില്ല കേട്ടോ. കാരണം അത്രയും സംഖ്യ ഉള്ളത് കൊണ്ടാണ്. കാരണം എൻ്റേത് മാത്രമായ എൻ്റെ ഒരു സ്വപ്നവും ആഗ്രഹമാണ്. കാരണം ഇത്രയും കാലം നമ്മൾ ജീവിച്ചിട്ട് എന്ത് നേടി എങ്ങനെ നേടിയെന്ന് ചോദിക്കുമ്പം അതിനൊരു ഉത്തരമില്ലാന്ന് എനിക്കും തോന്നി തുടങ്ങിയപ്പോഴാണ് എനിക്കും എന്തൊക്കെയോ ആവണമെന്ന് തോന്നുക. എന്താവണ്ടി, എവിടെ ആവണ്ടി, എവിടെ തുടങ്ങണ്ടിയെന്നൊന്നും അറിയില്ല. കാരണം ഇത്രയും കാലം ജീവിച്ചതിൽ എന്ത് നേടി എന്നുള്ള ചോദ്യത്തിനൊന്നും നേടി എന്നുള്ളതിനൊരു ഉത്തരം എനിക്ക് ഇപ്പം ഇല്ലാത്തൊരു പോലെ തോന്നി തുടങ്ങിയപ്പോഴാണ് എനിക്കും പോകണം. കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആൾക്കാർ കോഴ്സും അതും ഇതൊക്കെ പൂർത്തിയാക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനിതുവരെ ഒന്നിനും ഇറങ്ങിത്തിരിക്കുകയോ പോവുകയോ ചെയ്തിട്ടില്ല. എന്നും ഓരോ ബാധ്യതകൾ എൻ്റെ തലയിലും എൻ്റെ ചുറ്റുപാടും ഉണ്ടാവാറുണ്ട്. ഇനി ഇനി എന്തായാലും വേണ്ടിയില്ല, എന്തിനെങ്കിലുമൊക്കെ ഇറങ്ങണമെന്ന് എനിക്കും തോന്നിയിട്ടാണ് ഇതുപോലൊരു ഇത് എനിക്കൊത്ത് വന്നിട്ട് ഇനി വരൂല എന്ന് എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സംഭവത്തിന് ഇറങ്ങി തിരിച്ചതും. അതുകൊണ്ടാണ് കുറച്ച് ഏണിങ്സ് പൈസ ഇറക്കിയിട്ട് തന്നെയാണ് ഇതിൽ ഇറങ്ങി തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ കുക്കിങ്ങിന് കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നല്ലോ, അതുപോലത്തെ ഇതാക്കണ ഒരുപാട് മസാലപ്പൊടികളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പം നമ്മളിന്ന് നോമ്പ് നോറ്റിട്ടുണ്ട്. അപ്പം മക്കളെ കൊണ്ടുപോയി പോവാതിരുന്നത് നോമ്പ് നോറ്റത് കൊണ്ട് തന്നെ കേട്ടോ. അപ്പം ആ ഈ മസാലകളുണ്ടെങ്കിൽ വൈകുന്നേരത്തെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ വിചാരിച്ചിട്ട് എല്ലാ മസാലയും ഇങ്ങോട്ട് വരുന്ന. അപ്പോൾ കുറച്ച് ബിരിയാണിയും വെക്കണം, അതുപോലെ നമുക്കൊരു എന്തെങ്കിലും പൊരി ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം വിചാരിച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ. കട്ട്ലേറ്റ് നോക്കുമ്പോൾ ബ്രെഡ് പൊടി ഇല്ല. പിന്നെ ഞാൻ വിചാരിച്ച് സമൂസ ഉണ്ടാക്കാൻ, അപ്പോൾ ഓലല്ല. പിന്നെ ഒന്നും നോക്കില്ല, മൈദപ്പൊടി എടുത്തിട്ട് നമുക്കതും ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ നമുക്ക് അതെല്ലാം കൂടി ഒന്ന് ബിരിയാണിയുള്ള ആദ്യം നമുക്ക് മറ്റേനുള്ള മസാലകളെല്ലാം കൂടി ഒന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി ചതുക്കിയിട്ട് ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് അത് അവിടെ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൂട്ടിയിട്ട് നമ്മൾ ആക്കി പോയിട്ടു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ വേറെ പണിക്ക് പോയപ്പോൾ അത് കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും പറഞ്ഞ് ഒന്നുകൂടി ഇതാക്കി. അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് നെയ്ച്ചോറ് വെക്കണം. നെയ്ച്ചോറിന് വേണ്ടിയിട്ട് മൂന്ന് ഗ്ലാസ് രണ്ടര ഗ്ലാസ് അരി എടുത്തിട്ട് ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കുക കേട്ടോ. കൂടുതൽ എണ്ണ പാർന്ന് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കിയൊന്നുമില്ല, പെട്ടെന്ന് ബിരിയാണി വെച്ച് തീർക്കാന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയായിട്ട് ഞാൻ ഇറങ്ങി തിരിച്ചത്. അതിന് വേണ്ട ആവശ്യത്തിനുള്ള വെള്ളവും അതിലൊക്കെ ഉപ്പും ഇട്ടിട്ട് ഞാൻ അടുപ്പത്തൊക്കെ അങ്ങോട്ട് വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ വാട്ടിയും കോട്ടിയും ഒക്കെ വെക്കണ്ടല്ലോ, അതിനല്ല എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിലൊക്കെ വേണ്ടിയിട്ടുള്ള പട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, അതിൻ്റെ കാര്യങ്ങളൊക്കെ അത് വേറെ ചേർത്തിട്ട് അതിലൊക്കെ അതിൻ്റെ ഇടയിൽ അരിയും കേക്കി കൊണ്ടുപോയിട്ടിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരും കൂടി അതിലൊക്കെ പിഴിഞ്ഞിട്ട് ഞാനതങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തേക്ക് മസാല ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലൊക്കെ ഞാൻ കുറച്ച് നമ്മളെ ചിക്കൻ ബിരിയാണി മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഏതോ ഒന്ന് ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ചിക്കൻ്റെ മസാലപ്പൊടിയാണ് ചേർത്തത് കേട്ടോ. അതൊരു ഭാഗത്തേക്ക് ആക്കി വെച്ചിട്ട് ഇതാക്കണം, ഞാൻ ആ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടി ഞാനൊരു പ്ലേറ്റിൽ ഒരു ഭാഗത്തൊക്കെ ആക്കി വെച്ച് നമുക്ക് ചൂടാറുമ്പോൾ വേഗം അത് ഒരു എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കി എടുക്കണം വിചാരിച്ച്. അപ്പോഴൊക്കെ ഞാനൊരു ചട്ടി എടുത്തിട്ട് ചട്ടിയിലേക്ക് ഇതാക്കണ നെയ്യ് ആവശ്യത്തിനുള്ള നെയ്യ് മുറിച്ചിട്ടിട്ട് അതിലൊക്കെ ഒരു ഭാഗത്തേക്ക് വെച്ച് അതിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ വെച്ചാൽ നെയ്യ് അടി പിടിക്കാണ്ടിരിക്കാനാട്ടോ രണ്ടും കൂടി ചേർത്തത്. പിന്നെ നമ്മൾ ഉള്ളി ആദ്യം ഫസ്റ്റ് ഉള്ളിയിട്ട് അത് വാ ഉപ്പിട്ടിട്ട് അതൊന്ന് ഇതാക്കി അതിന് ശേഷം നമുക്ക് പിന്നെ എന്താ പറയുക അണ്ടി ആ പിന്നെ ഉള്ളി ഇട്ടത് നമ്മൾ വാട്ടാൻ വേണ്ടിയിട്ടല്ല, അത് ബിരിയാണി ഒരു ക ചോപ്പിക്കല്ലോ, അങ്ങനെ ചുമപ്പിച്ച് പൊരിച്ചെടുത്തേക്കുക കേട്ടോ. പൊരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി അതും ഇട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെല്ലാം കൂടി ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയും കല വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും തക്കാളിയും എല്ലാം കൂടി ഒന്ന് ഇട്ടിട്ട് അതും വാട്ടിയെടുക്കാം കേട്ടോ. ആദ്യ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഉള്ളിയാണല്ലോ, ഉള്ളിയും കാര്യങ്ങളും വാട്ടിയതിന് ശേഷം പിന്നെ തക്കാളിയും കാര്യങ്ങളും അതും വാട്ടി അങ്ങനെ എല്ലാം കൂടി ഒന്ന് വാട്ടി ഫുള്ളും ഇങ്ങോട്ട് വാട്ടിയെടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പ് ഇടുന്നത് വെച്ചാൽ വേഗം വാടി കിട്ടുമല്ലോ. അങ്ങനെ ആ ഒരു ഭാഗത്ത് നമുക്ക് ആക്കാണ്ട് ഉള്ളി വാടാൻ അവിടെ വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് വേഗം കുറച്ച് തൈര് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയും അല്ല സോറി വെല്ലുള്ളിയും പച്ചമുളകും അതുപോലെ ക്യാരറ്റും ഉപ്പ് കൂടി ഇട്ടിട്ട് നമ്മൾ ആ ഒരു തൈരും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി വത്തക്ക റെഡിയാക്കണമല്ലോ. അങ്ങനെ വത്തക്ക റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാക്കണം. ഓരോ വത്തക്ക അങ്ങനെ മുറിച്ചിട്ട് നമ്മൾക്ക് പിന്നെ അത് പാത്രത്തിലാക്കാം. അപ്പോൾ ഇവിടെയൊക്കെ ഇതാക്കാനുണ്ട് കേട്ടോ, ക്ലീൻ ആക്കാണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി ക്ലീൻ ആക്കാൻ പോയാൽ ബാങ്ക് ഇപ്പോൾ കൊടുക്കും കേട്ടോ. കാരണം ഞാൻ നാല് മണി ആയിട്ടുണ്ട് വീട്ടിലെത്തിയപ്പോൾ നാലര ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ആട്ടോ ഇതെല്ലാം കൂടി ചെയ്ത് കൂട്ടണേ. അപ്പോൾ ഇതാക്കണ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിയും എല്ലാം കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ ചട്ടിക്ക്. അതൊരു ഭാഗത്ത് മൂടിയിട്ട് അത് ഇതാവട്ടെ വിചാരിച്ചിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് ജ്യൂസ് അടിച്ചെടുക്കണം, കാരണം ബാങ്ക് ഇപ്പോൾ കൊടുക്കും കേട്ടോ. അങ്ങനെ ഇതാക്കണം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. നമ്മൾക്ക് വേഗം വത്തക്കയും കൂടി ശരിയാക്കിയിട്ട് അത് മിക്സ് അടിച്ചിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം, തണുക്ക് തണുപ്പാ തണുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കടയിൽ നിന്ന് ഇപ്പോൾ വാങ്ങി കൊണ്ടുവന്നിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിട്ട് ഇതാക്കണം, നമുക്ക് അത് ജ്യൂസ് അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ ഈ ഈ വത്തക്ക ഉണ്ടാകുമല്ലോ, വത്തക്ക എന്തെങ്കിലും ഒരു ജ്യൂസ് ഉണ്ടായാൽ നോമ്പിന് നോമ്പാണ് നോമ്പ് നോറ്റതെന്ന് തോന്നണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് നമ്മൾ ഒരു കരിയും പൊരിയും എന്തെങ്കിലും ഒരു പൊരിച്ചതും അതുപോലെ എന്തെങ്കിലും ഒരു ജ്യൂസും വേണം കേട്ടോ. എന്നാലേ ഒരു അല്ലാതെ പത്തിരിയും കറിയും ഒന്നും ഉണ്ടാകില്ലേലും വേണ്ടിയില്ല, ജ്യൂസും പൊരിയും ഉണ്ടായാൽ ഒരു ഒരു റാഹത്താട്ടോ. അങ്ങനെ അതെല്ലാം കൂടി ആക്കി കൂട്ടിയതിന് ശേഷം നമ്മൾ മസാലയും കാര്യങ്ങളൊക്കെ വാടി വന്നതിന് ശേഷം ഇതാക്കണം. ഞാൻ ബിരിയാണി മസാല ബിരിയാണീൻ്റെ മസാല ഉണ്ട്, ഫൈവ് സ്റ്റാർ എന്നാണ് കേട്ടോ ഈ ഒരു പാക്കറ്റിൻ്റെ പേര്, അതാണ് ഇതിൽ ചേർക്കുന്നത് കേട്ടോ. ഓരോ നമ്പർ ഡീറ്റെയിൽസും വേണമെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ എവിടെയെങ്കിലുമൊക്കെ ചേർക്കട്ടോ. അത് എല്ലാം കൂടി പെട്ടെന്ന് ഞാൻ ഇതാക്കണ ഇത് മുറിച്ചിട്ട് നമുക്ക് ഇതിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കട്ടോ.
അങ്ങനെ മസാല ഇതിലൊക്കെ ഇട്ട് ചിക്കൻ അതിലൊക്കെ ഇട്ട് വേണ്ടിയ ഇലകൾ കാര്യങ്ങൾ അതും ഇട്ട് എല്ലാം കൂടി ഇളക്കി കൂട്ടി ഏതാനും മസാല ഇളക്കണം ഇങ്ങനെ ആക്കണം ഇങ്ങനെയാണെന്ന് പറയണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടി തൈര് വാരുന്നുണ്ട്, പിന്നെ പിന്നെ ചെറുനാരങ്ങ പിഴിയുന്നുണ്ട്. എല്ലാം കൂടി ചെയ്ത് കൂട്ടിയിട്ട് മസാല അങ്ങോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതായാലും പിന്നെ വെച്ചാൽ ഞാൻ ആ മസാലപ്പൊടികൾ പറഞ്ഞല്ലോ, ആ മസാലപ്പൊടിയിൽ ഞാൻ ബിരിയാണി മസാല അതുപോലെ ചിക്കൻ്റെ കുറച്ച് മസാലപ്പൊടിയും കൂടി രണ്ടും കൂടി ചേർത്തിട്ടാണ് ഞാനിത് ഇതാക്കിയത്. അങ്ങനെ ഞാൻ പിന്നെ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ഈ രണ്ട് മസാലയും ചേർത്തിട്ടാണ് ഞാൻ ഉപ്പ് മാത്രമേ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ. പിന്നെ തൈര് തൈരും ചെറുനാരങ്ങയും വേറെ ഒരു സംഭവം ഇതിലൊക്കെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നോ ഒന്നര ടീസ്പൂൺ നമുക്ക് ആവശ്യത്തിനുള്ള നമ്മളതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഇതാക്കണ മസാലേൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടിയാണ് മോന് ഈ പൊരി വേണമെന്നുള്ളൊരു വാശി കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ഇവൽക്കെന്ന് വെച്ചാൽ നോമ്പ് നോറ്റാൽ വൈകുന്നേരമായപ്പോൾ ഭയങ്കര കണ്ണേൽപ്പുണ്ടാകും കേട്ടോ. ആ നോമ്പിനുള്ള കുഴപ്പവും കേട്ടോ. നോമ്പ് ഭയങ്കര കണ്ണേൽപ്പായിരിക്കും, എന്നാലേ കഴിക്കുമോ അതില്ലാന്ന് കേട്ടോ. നോമ്പ് തുറന്നാലാണ് കഴിക്കില്ല, അല്ലാത്തപ്പോൾ ഭയങ്കര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ നോമ്പ് നോറ്റിട്ട് ഉണ്ടാക്കി കൊടുത്തില്ല എന്ന് വിചാരിക്കേണ്ട വിചാരിച്ചിട്ട് ഉണ്ടാക്കിയും കൊടുക്കും കേട്ടോ. അങ്ങനെ ഏതായാലും കുറച്ച് പൊടി എടുത്തിട്ട് മൈദപ്പൊടി എടുത്തിട്ട് അതേതായാലും കാരണം ഓലല്ല കേട്ടോ ഇവിടെ, ഓലല്ലാത്തതിനും കൊണ്ട് ഇത് പരത്തിയെടുക്കുകയും വേണം. ഞാൻ പറഞ്ഞില്ല അഞ്ചഞ്ചരൊക്കെ ആയിട്ടുണ്ട്. ഏതായാലും ഓല ആഗ്രഹമല്ല, ഓല് നോമ്പ് നോറ്റതല്ലേ, ചെറിയ മക്കളും അല്ലേ. അപ്പോൾ പിന്നെ പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കാണ്ടിരിക്കാനും പറ്റൂലല്ലോ. അത് വിചാരിച്ചിട്ട് എല്ലാം കൂടി ഇളക്കി കൂട്ടിയിട്ട് നമ്മൾക്ക് മൈദപ്പൊടിനോട് ഇതാക്കണ മൈദപ്പൊടി പരത്തിയിട്ട് ഞാൻ അതങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. കാരണം ചിക്കനോ കാര്യങ്ങളൊന്നും അതിലിട്ടില്ല. കേങ്ങും അതേമാതിരി വെള്ളു വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ച വെല്ലുള്ളിയും എല്ലാം കൂടി ചതക്കി ഇതാ അല്ല മുറിച്ചിട്ടിട്ട് ഒരു മസാല ആക്കിയിട്ട് കേങ്ങും അതിലൊക്കെ ഇട്ടിട്ട് മസാലപ്പൊടി നമ്മളെ ചിക്കൻ്റെ പൊടിയും കൂടി അങ്ങോട്ട് ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും അതിലൊക്കെ ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ബിരിയാണി ഇതാക്കണം വന്നിട്ട് മസാലയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദമ്മിടണം കേട്ടോ. അപ്പോൾ പിന്നെ അതിലൊക്കെ വേഗം എല്ലാ പിന്നെ നമ്മൾ നെയ്ച്ചോറ് വെന്ത നെയ്ച്ചോറ് അതിലൊക്കെ ആദ്യം ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും തൂമിച്ചില്ലായിരുന്നോ എന്ന്. തൂമിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഈ ആ ഉള്ളി എണ്ണ വാട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ എണ്ണ കുറച്ച് അതിലൊക്കെ പാർന്നെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ ഇടണേ, പിന്നെ അതിലൊക്കെ പ്രത്യേകിച്ച് നെയ്യോ കാര്യങ്ങളൊക്കെ ഇതുപോലെ ചേർത്ത് കൊടുക്കുക എന്നല്ലാതെ പിന്നെ ഒരു തൂമിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമയം ഞാൻ ചെയ്ത് കൊടുത്തില്ല, തൂമിച്ചിട്ടില്ല കേട്ടോ. തൂമിക്കാൻ അതുപോലെ നെയ്യും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ തൂമിക്കലുണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെല്ലാം കൂടി പറഞ്ഞ് പറഞ്ഞ് നമ്മളെ വീഡിയോസ് ഇത്രയോ ലെങ്ത്തായി പോകുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഒരു ദിവസത്തെ വീഡിയോസ് എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന, പക്ഷേ ലെങ്ത്ത് കൂടി പോകുന്ന ഏതാണ് ഇതാക്കണം. ആ ഒരു ബിരിയാണിയും കാര്യങ്ങളുമായി അതിലൊക്കെ നെയ്യും കാര്യങ്ങളൊക്കെ ആർ കെ ജീൻ്റെ സംഭവങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ ദമ്മും അങ്ങനെ ഇട്ടിട്ടോ. അതിന് നമുക്കിത് നന്നായിട്ട് അങ്ങ് അടിച്ച് വെച്ചിട്ട് ഇതാക്കാം. അവസാനം ബിരിയാണി എങ്ങനെയാണ് റെഡിയായി വരിക എന്നുള്ളത് ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഹസ്ബൻഡാണ് എനിക്ക് ബിരിയാണി ഉണ്ടാക്കുന്നത് പഠിപ്പിച്ചത് കേട്ടോ. ഹസ്ബൻഡ് നന്നായിട്ട് ബിരിയാണി ഉണ്ടാക്കാനറിയാം കേട്ടോ. അപ്പോൾ ഓരുണ്ടാക്കുന്നത് കണ്ട് പഠിച്ചതിന് ശേഷം ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിലും അതിന് ശേഷം മസാല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ടൈലുമേൽ വെച്ചിട്ടുണ്ട് അത് ഇത് ഇതിനായിട്ട് പത്തിരി പത്തിരി പരത്താൻ ചപ്പാത്തി പരത്താൻ ഇതിന് മാത്രം ഉപയോഗിക്കുന്ന നമ്മളെ ഒരു ടൈൽസിൻ്റെ ഭാഗം കേട്ടോ. എല്ലാ ഭാഗത്തും വെച്ചിട്ട് ഇത് ചെയ്യൂല കേട്ടോ. കാരണം നമ്മൾ കട്ട് ചെയ്യുകയും കാര്യങ്ങൾ ചെയ്യുന്ന ഭാഗത്ത് വെച്ചിട്ട് ഞാൻ ചെയ്യലില്ല. ഇത് ഇതിനായിട്ട് വെക്കുന്നതാട്ടോ. കാരണം മസാലപ്പൊടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇതുപോലത്തെ നമ്മൾ പരത്താൻ വേണ്ടിയിട്ട് പകരം ഉപയോഗിക്കുന്ന സംഭവമാണ്. അതിന് ശേഷം ഇതാക്കണ പല രീതിയിലാണ് സമൂസ വന്നത് അവസാനം കേട്ടോ. കാരണം അതിന് ശേഷം ഇതാക്കണം ബാങ്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ബിരിയാണി, അതുപോലെ നല്ല വത്തക്ക ജ്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അവർക്ക് വിശന്ന് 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 അങ്ങേ അറ്റത്തായി അവരും ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എന്നോട് നോമ്പ് മുറിച്ചാലോ എന്ന് ചോദിച്ചു ചെയ്യും. പക്ഷേ ഞാൻ നോമ്പ് മുറിച്ചാലോ എന്ന് ചോദിച്ചാൽ നോമ്പ് മുറിയുമെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് മിണ്ടാണ്ട് കുഴങ്ങിയിട്ടുണ്ടായിരുന്നു സംഭവം. ഏതായാലും ഇതാക്കണം. ഇതിന് ബിരിയാണി എങ്ങനെയാണ് നന്നായെന്ന് അറിയാമെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിഭാഗം ഉണ്ടാവും നല്ലോണം നെയ്യൊക്കെ ആയിട്ട് ഒരു ചുമന്ന കളറ്, അല്ലാതെ ഇതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടല്ല കേട്ടോ ബിരിയാണി നമ്മൾ ഇതാക്കൽ. ചിലവരൊക്കെ കാണാം മഞ്ഞപ്പൊടി ഇട്ടിട്ട് ബിരിയാണി ഉണ്ടാക്കൽ. ഞാനും ആദ്യം അങ്ങനെ ഉണ്ടാക്കൽ, എനിക്കറിയില്ല എൻ്റെ ബിരിയാണി ഇങ്ങനെ ആവൂലേ. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞ് നമ്മൾ നെയ്യൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ അടിയിൽ നിന്ന് ഇതാക്കണ ഈ ഒരു എണ്ണ വരുമല്ലോ, ഈ ഒരു ചുമപ്പ് കളറ്, ഇത് കണ്ടാലാണ് ബിരിയാണി നന്നായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കുകയെന്ന്. അതിനുശേഷം എൻ്റെ ബിരിയാണി നന്നാവലുണ്ട് കേട്ടോ. എന്നാൽ ഇതുപോലെ ഇങ്ങോട്ടായി കിട്ടണം കേട്ടോ. എന്നിട്ട് ഇത് എല്ലാം കൂടി ഇളക്കി കൂടുമ്പോൾ പിന്നെ മഞ്ഞ കളർ എല്ലായിടത്തും പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയുള്ള പുത്തു പുതി പുത്തൻ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ വരും. നല്ല ലെങ്ത്തായി പോയിട്ടുണ്ട് എന്നറിയാം. ഇതിൻ്റെ മുമ്പ് ആരോ ഒക്കെ പറഞ്ഞേക്കണ് ഫോ വീഡിയോ ലെങ്ത്തായി പോണ്ട് കുറയ്ക്കാൻ കേട്ടോ. എന്ത് കാട്ടാനോ ഒരു ദിവസത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഞാൻ ചെയ്ത് കൂട്ടുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളല്ലേ, അപ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടി പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് മറ്റ് വീഡിയോകളിലൊക്കെ ലെങ്ത്ത് കുറയ്ക്കാൻ നോക്കാം ഇൻഷാ അള്ളാ. ഏതായാലും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇതുവരെ ഉണ്ടായ നമ്മളെ വീഡിയോസിൽ. അത് നല്ല അത്യാവശ്യം റീച്ചും കിട്ടലുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ക്ലാസ്സിനും കാര്യങ്ങളൊക്കെ പോയി തുടങ്ങിയപ്പം വീഡിയോസൊക്കെ കംപ്ലീറ്റ് വേറെ വേറെ ആയി മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് മനസ്സ് വെച്ചിട്ട് റീച്ചാക്കി തരണം. ഇന്ന് ഇനിയുള്ള വിഷ വീഡിയോസും നിങ്ങൾ ഇൻഷാ അള്ളാ നമുക്ക് അടിപൊളിയാക്കിയിട്ട് ഇനിയും വീഡിയോസ് ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ വരെ ബൈ, കമ്മിങ് സൂൺ, ബൈ.